നമസ്കാരം. നമ്മുടെ വേനലിൻ്റെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. എല്ലായിടത്തും ഇപ്പോൾ വേനൽ മഴ കിട്ടിത്തുടങ്ങി. എങ്കിലും ഈ ചെടികൾക്ക് ഈ വേനലിൽ നിന്ന് എങ്ങനെ സംരക്ഷണം കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ സ്ട്രെസ് ഔട്ടൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്കുണ്ടാകുന്ന ഒരു തിളക്കം കണ്ടില്ലേ? ചെടികളുടെ ഇലയ്ക്കൊക്കെ ഇതിനൊരു ആവരണം പോലെ ഈ സ്ട്രെസ് ഔട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഈ ചൂടിൻ്റെ ആഘാതം കുറയും. നമ്മുടെ മാംഗോസിനൊക്കെ നല്ല വെയിലത്താണ് നിൽക്കുന്നത്, പക്ഷേ അതിൻ്റെ ഇലയ്ക്കൊരു നല്ല തിളക്കം കണ്ടില്ലേ? ഇതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നമ്മൾ ഫോളിയറായിട്ട് ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് കൊടുക്കുന്നത് കൂടാതെ അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് കമ്പോസ്റ്റ് വളങ്ങൾ ചേർത്ത് കൊടുക്കുക, പൊതയിട്ട് കൊടുക്കുക. ഈ കമ്പോസ്റ്റ് ഇടുമ്പോൾ അത് ഒരു പൊത പോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് 4 മാസമായ ഒരു പപ്പായ ചെടിയാണ്. അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് പൂവിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഇതൊരു 3 മാസം 4 മാസമൊക്കെ ആയുള്ളൂ ഈ ഒരു മുരിങ്ങ നട്ടിട്ട്. മുരിങ്ങ എന്ന് വെച്ചാൽ അത് ലെയർ ചെയ്ത് വരുന്ന മുരിങ്ങയാണ്. അത് നന്നായിട്ട് ആയിരിക്കുക. അപ്പോൾ ഇത് നന കൂടുതൽ ചെല്ലുന്നതുകൊണ്ട് അത് പൂവിട്ടിട്ടില്ല, പക്ഷേ അത് പൂവിടേണ്ട സമയമായിട്ടുണ്ട്. കണ്ടോ പപ്പായ കണ്ടോ? ഇതിന് ചെറിയ വൈറസ് ബാധയുണ്ടായതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ വൈറസോൾ പ്രയോഗിച്ചു, ഒന്നുകൂടെ പ്രയോഗിക്കേണ്ട സമയമായിരിക്കുകയാണ്. വൈറസോൾ തുടർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയണ വൈറസിൻ്റെ ഈ ഇല കണ്ടില്ലേ, ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. വൈറസോൾ ഒരു 15 ദിവസത്തെ ഇടവേളയിൽ 3 ml per litre എന്നുള്ള രീതിയിൽ NBയും കൂടെ ചേർത്ത് PPNBയും കൂടെ ചേർത്തിട്ട് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ എഫക്റ്റീവാണ്. ഓക്കെ, അവക്കാഡോ കണ്ടോ, അതിൻ്റെ ഇലയുടെ തിളക്കം കണ്ടില്ലേ? അതിനെ ഈ ചൂടിൻ്റെ ആഘാതം അങ്ങോട്ട് ബാധിക്കാതെ പോകുന്നുണ്ട്. ഇതേ പപ്പായ ചെറിയ അധികം ഹൈറ്റില്ല, അത് നന്നായിട്ട് ഇതേ പൂവിട്ട് തുടങ്ങി. അവിടെ നിൽക്കുന്ന ജാതിക്കും 1.5 വർഷം പ്രായം, ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ, 1.5 വർഷം ആകുന്നേ ഉള്ളൂ. ഉണ്ടല്ലോ, എല്ലാ പ്ലാന്റ്സിനും ഒരു പച്ചപ്പ് ഫീൽ ചെയ്യുന്നില്ലേ? അതുപോലെ റംബൂട്ടാന് ഇതിനെ ആ സ്ട്രെസ് ഔട്ട് സ്പ്രേ കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ഇല കരിയുന്നില്ല. സ്ട്രെസ് ഔട്ടും നൈട്രോക്കിങ്ങും ഒക്കെ കൊടുക്കും. നൈട്രോക്കിംഗ് എന്ന് പറയുന്നത് അതിനകത്ത് ഒരു മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, NPKൻ്റെ കണ്ടൻറ്റുണ്ട്, അത്തരമൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ചെടിക്ക് ആവശ്യമായ ന്യൂട്രീഷൻ അതും ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ തന്നെ സ്ട്രെസ് ഔട്ട് കൊടുക്കുമ്പോൾ സ്ട്രെസ് ഔട്ടിനകത്ത് ഈ സ്ട്രെസ്സിനെ അതിജീവിക്കാനുള്ള ഒരു കണ്ടൻറ്റും ഉണ്ട്, സിലിക്ക കണ്ടൻറ്റും ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇലയ്ക്കൊന്നും വലിയ കംപ്ലൈൻ്റ് ഇല്ല. ഇത് കുറച്ച് താമസിച്ചാണ് പൂക്കാറുള്ളത്. ഈ തവണ ഇതേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇപ്പം നമ്മൾ മൾച്ചിങ് കൊടുക്കുക. മൾച്ചിങ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഈ നൈട്രജൻ കണ്ടൻറ്റുള്ള സാധനമാണ് കമ്പോസ്റ്റാക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നൈട്രജൻ അങ്ങനെ കിട്ടി. പിന്നെ ബയോ പൊട്ടാഷ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ബയോ പൊട്ടാഷ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോസ്ഫറസ് കണ്ടൻറ്റുള്ള പ്രോമെന്ന് പറയുന്നത് ഫോസ്ഫേറ്റ് റിച്ച് ഓർഗാനിക് മാനൂർ അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർക്കുമ്പോൾ മണ്ണിലേക്ക് ആവശ്യമായ NPK content കിട്ടുന്നതാണ്. NPKയുടെ സഫീഷ്യൻ്റായിട്ടുള്ള അളവ് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഈ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള അത് ഫോളിയർ ആപ്ലിക്കേഷൻ കൂടെ കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ല പച്ചപ്പ് വരുന്നു, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ആ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുള്ളതാവും. തെങ്ങൊക്കെ കായ്ക്കുന്നതിന് വേണ്ടി ഇപ്പം ഒരു 1/2 കിലോ പൊട്ടാഷ് നമ്മൾ കൊടുത്തിരുന്നു. നമ്മുടെ ബയോ പൊട്ടാഷാണ് കൊടുത്തിരിക്കുന്നത്, മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് അല്ല, ബയോ പൊട്ടാഷാണ് കൊടുത്തിട്ടുള്ളത്. പ്രോമ് നേരത്തെ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബ്ലൂമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്ലവറിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള റിസൾട്ട് കിട്ടട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഗ്രീൻ പ്ലാനറ്റ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. നമുക്ക് ചെടികളുടെ ഒരു സസ്റ്റൈനബിളായിട്ടുള്ള ഒരു വളർച്ചയ്ക്കും അതുപോലെ വിളവെടുപ്പിനും നമുക്കത് ഉപകരിക്കും. Thank you.